കുഞ്ഞുകുപ്പിയും തുണികളും അങ്ങനെ എന്തും ക്യാൻവാസാകും ഈ വനിതയുടെ കരകൗശല വിരുദിനു മുന്നിൽ വ്യത്യസ്തമായ കരകൗശല വസ്തുക്കളുടെ ശേഖരം കൊണ്ട് മ്യൂസിയം പോലെ വ്യത്യസ്തമാവുകയാണ് ഒരു വീട് കരകൗശല വസ്തുക്കളുടെ കമനീയ ശേഖരമൊരുക്കുന്നതോ ഗൃഹനാഥയായ ദീപയും ഔദ്യോഗികമായി ചിത്രകല അഭ്യസിച്ചിട്ടില്ലാത്ത ടി കെ ദീപ ഒഴിവു സമയം ഫലപ്രദമായി ആനന്ദകരമാക്കാനാണ് കരകൗശലങ്ങൾ പരീക്ഷിച്ചു നോക്കിയത് ആർട്ട് അധ്യാപിക ആയിരുന്ന അമ്മ പി സി സുകുമാരി ചെയ്തിരുന്നവയെ നോക്കിയാണ് ഇത്തരം പ്രവർത്തികൾ മനസ്സിലാക്കിയിരുന്നതെന്ന് ദീപ പറയുന്നു ചെറുപ്പം മുതലേ അമ്മ ചെയ്യുന്നതെല്ലാം കണ്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങും വെക്കേഷൻ എല്ലാം ചെയ്യും ചില ക്രോഷിയ അതെല്ലാം അമ്മ പഠിപ്പിച്ചു എംബ്രോയിഡറി പിന്നെ സ്റ്റിച്ചിങ് കുറച്ച് അങ്ങനെ എന്നാൽ വിവാഹാനന്തരം വീട്ടിൽ ഒറ്റയ്ക്കായപ്പോഴാണ് ഇവയെല്ലാം വീണ്ടും പൊടി തട്ടിയെടുക്കാൻ ദീപയെ പ്രേരിപ്പിച്ചത് അങ്ങനെ പ്ലാസ്റ്റിക് കവറുകളിൽ നിന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന പൂക്കളും ചുവർചിത്രങ്ങളും കൊണ്ട് വീട്ടകങ്ങൾ മനോഹരമാക്കി തുടക്കം റിബൺ എംബ്രോയിഡറി ഫ്രണ്ട്ഷിപ്പ് ബാൻഡ് തുണ്ടുകൾ ചോപ്സ്റ്റിക്കുകൾ ജെറി പൗഡർ മണൽ എന്നിവ കൊണ്ടെല്ലാം കരകൗശലത്തിന്റെ വിരുതുകാട്ടുകയാണ് ഈ വനിത